പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ അവിടെ ജാസ്മിന് കൊടുത്തിരിക്കുകയാണ് ഗബ്രി. ജാസ്മിൻ അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്, ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് വരുന്നുണ്ട് റസ്മിൻ. റസ്മിനെ കാര്യം മനസ്സിലായി, പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞു എന്നുള്ളത്. റസ്മിനെ നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. റസ്മിൻ പോയിട്ട് ബാത്റൂമിൻ്റെ അവിടെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. എന്തിനാണ് ചെയ്തത്? നമ്മൾ ഇവിടേക്ക് വന്നത് അവരെ മോട്ടിവേറ്റ് ചെയ്യാനാണ്, അവർക്ക് കൂടുതൽ സന്തോഷം നൽകിയിട്ട് നിർത്താനാണ്. ആ സമയത്ത് വന്നിട്ട് അവരെ ഡൗൺ ആക്കേണ്ട ആവശ്യകത എന്തിരിക്കുന്നു ഗബ്രിക്ക് എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ടായിരുന്നു റസ്മിൻ. എനിക്ക് ഇടിക്കാൻ തോന്നുന്നുണ്ട്, എനിക്ക് അടിക്കാൻ തോന്നുന്നുണ്ട് എന്നൊക്കെ അപ്സരയുടെ അടുത്തിരുന്ന് പറയുന്നുണ്ട്. അപ്പൊ അപ്സര പറയുന്നുണ്ട്, ഇത് നിന്റെ ടോപ്പിക്കല്ല, എനിക്കിതിൽ ഇടപെടാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ അവിടെ സംസാരിക്കുന്നുണ്ട് അപ്സര. എന്തായാലും പിന്നീട് നമുക്ക് കാണിക്കുന്നുണ്ട് ഗബ്രിയും ജാസ്മിൻ ഇരുന്ന് സംസാരിക്കുന്നത്. ജാസ്മിൻ ഇരുന്ന് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഗബ്രി, നീ കപ്പെടുക്കണം, നീ കപ്പെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, നീ കപ്പെടുത്തു കഴിഞ്ഞാൽ ഞാൻ എടുത്തതിന് തുല്യമാണ്, അപ്പോൾ നീ എടുത്തു കഴിഞ്ഞാൽ ഞാൻ അതിൽ പരം സന്തോഷം എനിക്ക് വേറെ ഇല്ല. നിന്നെ സ്നേഹിച്ചവർ എല്ലാവരും നിന്റെ കൂടെ നിൽക്കണമെന്നില്ല, കൂടെ നിൽക്കാത്തവർ എല്ലാവരും തന്നെ നിന്നെ സ്നേഹിച്ചവരല്ല എന്ന് വേണം നീ മനസ്സിലാക്കാനായിട്ട്. നിനക്ക് നിന്റെ ഫാമിലിയാണ് ഏറ്റവും മുഖ്യം, ഞാൻ പോലും അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഫാമിലി പറയുന്നത് എന്താണോ അതനുസരിക്കുക, നീ നിനക്ക് വേണ്ടി നിൽക്കുക, ഫാമിലിക്ക് വേണ്ടി നിൽക്കുക, അവരെന്ത് പറയുന്നോ അത് നിന്റെ നല്ലതിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കൊപ്പം നിൽക്കുക, ബാക്കി ആരെയും നീ മൈൻഡ് ചെയ്യേണ്ട ആവശ്യകതയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അവിടെ മോട്ടിവേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് അവിടേക്ക് നോറ കയറി വരുന്നത്. നോറ വന്നിരുന്നും ജാസ്മിൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഭയങ്കര വ്യത്യസ്തമായിട്ട് നോറ ഗെയിമൊക്കെ കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നോറ ഇരുന്ന് അവിടെ ജാസ്മിനെ കുറേ മോട്ടിവേഷൻ നൽകുന്നുണ്ട്. വേറെ ആരൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും നിന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് നിന്റെ ഫാമിലിയാണ്. ആരൊക്കെ നിന്നെ തള്ളി പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ഫാമിലി ഇപ്പോഴും നിന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് നീ ഒരു കാര്യത്തിനും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതിന് പുറത്തിറങ്ങിയാലും ചിലപ്പോൾ ഞാനും നീയൊക്കെ തമ്മിൽ ഇനിയും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും. പക്ഷേ എന്നിരുന്നാൽ പോലും അതൊക്കെ വെറും അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമാണ്, അല്ലാതെ നമുക്കിടയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോറയും കുറേ മോട്ടിവേഷനൊക്കെ ജാസ്മിന് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ജാസ്മിൻ ഓക്കെ ആയിട്ട് അവിടെ നടക്കുന്നുണ്ടായിരുന്നു, അവിടെ കുഴപ്പമില്ലാതെ ഓക്കെ ആയിട്ട് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഗബ്രി പുറത്തുള്ള ഏകദേശം കാര്യങ്ങളെല്ലാം ജാസ്മിന് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതോ ജാസ്മിനെ കൂടുതൽ ഡൗൺ ആക്കാൻ ശ്രമിച്ചതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. എന്തായാലും അവരവിടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. നീ കപ്പെടുക്കണം, നിന്റെ കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് കിട്ടുന്നതിന് തുല്യമാണ് എന്നാണ് അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നത് ഗബ്രി.